കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് തലയാഴം ഡിവിഷനിൽ UDFന് ധീരയായ സ്ഥാനാർത്ഥി. ടി.വി. പുരം സജിനി വിലാസത്തിൽ സജിനി പ്രസന്നനാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി. കഴിഞ്ഞ 20 വർഷമായി മത, രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിലെ സജീവ സാന്നിധ്യമാണ് സജിനി പ്രസന്നൻ. മത രാഷ്ട്രീയ ബന്ധങ്ങൾക്ക് അതീതമായി ജനങ്ങളുടെ ഏതാവശ്യത്തിനും ഓടിയെത്തുന്ന വ്യക്തിയാണ് സജിനി. വൈക്കം ആശ്രമ സ്കൂളിൽ ജീവനക്കാരിയായിരുന്ന സജിനിക്ക് ബൃഹത്തായ സുഹൃത്ത് ബന്ധങ്ങളാണ് വൈക്കം താലൂക്കിലുള്ളത്. SNDP Vaikom taluk വനിതാ യൂണിയൻ മെമ്പർ, പള്ളിപ്പുറത്തുശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് മെമ്പർ എന്നീ നിലകളിൽ സജിനി ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നു. കോൺഗ്രസുകാരുടെ പ്രിയങ്കരിയായ ഈ സാരഥി വനിതാ കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി കൂടിയാണ്. രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിൽ പ്രവൃത്തി പരിചയം ഏറെയുള്ള തനിക്ക് തലയാഴം ഡിവിഷനിൽ നല്ല ജയസാധ്യതയാണ് ഉള്ളതെന്ന് സജിനി പ്രസന്നൻ.
കോട്ടയം ജില്ലാ പഞ്ചായത്തിലേക്ക് നടക്കുന്ന ത്രിതല തെരഞ്ഞെടുപ്പിൽ UDFന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സജിനി പ്രസന്നനായ എനിക്ക് വോട്ട് തന്ന് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിൽ പ്രവൃത്തി പരിചയം ഏറെയുള്ള സജിനിക്ക് തലയാഴം ഡിവിഷനിൽ നല്ല ജയസാധ്യതയാണുള്ളതെന്ന് KPCC member B Anilkumar പറഞ്ഞു.
ഡിസംബർ 10-ന് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയം തലയാഴം ഡിവിഷൻ ഉറപ്പാണ്. കഴിഞ്ഞ 5 വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലുണ്ടായിരുന്ന നിരവധി പ്രശ്നങ്ങൾ ഇക്കുറി ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ആത്മവിശ്വാസം നൽകുകയാണ്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഇക്കുറി ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോൾ തലയാഴം ഡിവിഷനിൽ ചരിത്രപരമായ മുന്നേറ്റവുമായി സജിനി പ്രസന്നൻ 3000-ത്തിൽ അധികം വോട്ടുകൾക്ക് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നീണ്ടൂർ, കല്ലറ, ടി.വി. പുരം പഞ്ചായത്തുകൾ നിലവിൽ ഐക്യ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. ഇക്കുറി വെച്ചൂര് അതിശക്തമായ മുന്നേറ്റമുണ്ടായി ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൽ ഇന്നേ വരെ കോൺഗ്രസിൻ്റെയോ UDFിൻ്റെ പ്രാതിനിധ്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇക്കുറി ബ്ലോക്ക് പഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലുണ്ടാകും എന്നുള്ള കാര്യത്തിലും ആത്മവിശ്വാസം നൽകുന്നുണ്ട്. മറ്റു പ്രധാന കാരണം, ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായാണ് ജനങ്ങൾ കാണുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദുർഭരണം, അഴിമതി, കെടുകാര്യസ്ഥത, പരസ്പരം തല്ല്, ഇതൊക്കെ ജനങ്ങൾ നേരിൽ ബോധ്യപ്പെടുന്നു. വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ വേണ്ടുന്ന തരത്തിൽ നടപടികൾ സ്വീകരിക്കാൻ ഇടതു സർക്കാരിന് കഴിഞ്ഞില്ല. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള, മുൻ മുഖ്യമന്ത്രി അടക്കമുള്ള, KPCC president അടക്കമുള്ള നിരവധി പെശകുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെയൊക്കെ ലാഘവ ബുദ്ധിയോടെ കണ്ട ഈ ഗവൺമെൻറ് ഇന്ന് മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ജയിലിലേക്കുള്ള വാതിൽ തുറക്കുവാൻ നോക്കി നിൽക്കുകയാണ്. പിണറായി വിജയൻ്റെ ഭരണം ലൈഫ് മിഷൻ, ബ്രൂവറി അടക്കം എന്ത് അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ശബരിമല പ്രശ്നം ഇന്നും വിശ്വാസികളുടെ മനസ്സിൽ ഉണ്ട്. ശബരിമലയിൽ കേരളത്തിലെ ഭക്തന്മാരോട് കാണിച്ച നെറിവുകേടിന് ജനം ഇക്കുറിയും മറുപടി നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി തലയാഴം ഡിവിഷനിൽ മത്സരിക്കുന്ന, വിവിധ തലങ്ങളിൽ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന, ടിവിപുരത്തെ പള്ളിപ്പുത്തശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൽ കഴിഞ്ഞ 18 വർഷക്കാലം ഡയറക്ടറായി പ്രവർത്തിച്ചു വരുന്ന, SNDP രംഗത്ത് വൈക്കത്ത് വനിതാ മേഖലയിൽ മുന്നണി പോരാളിയായി നിൽക്കുന്ന, വൈക്കം ആശ്രമ ഹൈസ്കൂളിലെ റിട്ടയേർഡ് ഉദ്യോഗസ്ഥയായ സജിനി പ്രസന്നെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കണം എന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.